ഗുജറാത്തിലെ സിറ്റി ടൂറിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു mosque and tomb of Rani Sabri എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. AD 1514 കാലഘട്ടത്തിൽ ക്യൂൻ സുബഹ റായ് എന്ന് പറയുന്ന ഒരു രാജ്ഞിയുടെ ഓർഡർ, കൽപ്പന അനുസരിച്ചാണ് ഈ ഒരു മോസ്ക് അഹമ്മദാബാദ് സിറ്റിക്കുള്ളിൽ ഈ ഒരു ഭാഗത്ത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് പ്രത്യേകമായിട്ട് പണി കഴിപ്പിച്ചിരിക്കുന്നത് റായ് Sabri എന്ന് പറയുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ കൂടിയാണ് ഈ ഒരു മോസ്ക് എന്ന് അറിയപ്പെടുന്നത്. ഗവൺമെന്റിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത് നിലകൊള്ളുന്നത്. ഒത്തിരിയേറെ വർഷങ്ങളുടെ പാരമ്പര്യം ഈ ഒരു മോസ്കിന് ഉള്ളതുകൊണ്ട് ഒരു മോണുമെന്റ് പോലെ ഇന്ന് ഗവൺമെന്റ് ഇത് കാത്തുസൂക്ഷിക്കുകയാണ്. എല്ലാ മതത്തിൽപ്പെട്ട എല്ലാ വ്യക്തികളെയും ഒരുമിച്ച് ചേർത്ത് കൊണ്ടുപോവുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സിറ്റി ടൂറിന്റെ ഭാഗമായിട്ട് വിവിധ മതങ്ങളിലുള്ള ആരാധനാലയങ്ങൾ ഓരോ ഭാഗത്തുള്ളത് പ്രത്യേകമായിട്ട് എടുത്തു കാണിക്കുന്നത്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്നും ഈ മോസ്കിന് എത്രമാത്രം ചരിത്രപരമായ പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യവും ഒക്കെ വിവരിച്ചു നൽകുവാൻ വേണ്ടി ഒരു ഗൈഡ് ഞങ്ങളോടൊപ്പമുണ്ട്. അതിനുശേഷമാണ് പിന്നീട് ഓരോ സ്ഥലവും ഞങ്ങൾ കയറി കാണുകയും എക്സ്പ്ലോർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ആദ്യം വ്യക്തമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്ന രീതിയിൽ ഹിന്ദിയിലും ഇംഗ്ലീഷ് ലാംഗ്വേജിലുമൊക്കെയായിട്ടുള്ള വിവരണങ്ങളാണ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഭാരതത്തിന്റെ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തിച്ചേരുന്നു എന്നുള്ളത് കൊണ്ട് ഏത് ഭാഷയും സുഗമമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന വ്യക്തികളെയാണ് ഇതുപോലെയുള്ള സിറ്റി ടൂറിന്റെ ഭാഗമായിട്ട് ഗൈഡായിട്ട് എത്തിച്ചേരുന്നത്. ആ വ്യക്തിയിൽ നിന്ന് ഏകദേശം നല്ല ധാരണയോടുകൂടി ഈ ഒരു പ്രാചീനത നിലകൊള്ളുന്ന ഈ ഒരു മോസ്ക് ഞങ്ങൾ കയറി കാണുകയായിരുന്നു.